കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരെ പീഡിപ്പിച്ച സംഭവത്തിൽ സുരക്ഷാ ജീവനക്കാരൻ അത്തോളി സ്വദേശി സുരേഷ് കുമാർ കീഴടങ്ങി. ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് കീഴടങ്ങൽ. അഭിജിത്ത് മുഴക്കുന്നു ചേരുന്നു. അഭിജിത്ത്, മുൻകൂർ ജാമ്യം ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുന്നതുവരെ പോലീസ് അയാൾക്ക് സാവകാശം നൽകിയല്ലേ?
സുഹൈൽ, അത്തരത്തിലുള്ള ഒരു ആരോപണവും നിലവിൽ ഉയരുന്നുണ്ട്. നിലവിൽ ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും തുടർന്ന് ജാമ്യത്തിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസം 10-നാണ് ഇത്തരത്തിൽ ബീച്ച് ആശുപത്രിയിലെ താത്കാലിക ജീവനക്കാരിക്കു നേരെ ഒരു പീഡന ശ്രമം ഉണ്ടാകുന്നത്. ഇതേ ആശുപത്രിയിലെ സെക്യൂരിറ്റി സൂപ്പർവൈസറായ അത്തോളി സ്വദേശി സുരേഷ് കുമാറാണ് ഇത്തരത്തിൽ യുവതിയോട് അതിക്രമം കാണിച്ചത്. പിന്നീട് യുവതി ആശുപത്രി അധികൃതർക്കും പോലീസിനൊക്കെ ആദ്യഘട്ടത്തിൽ പരാതി കൊടുത്തിരുന്നെങ്കിലും ഒരു കേസിലേക്കടക്കം അത് നീങ്ങിയിരുന്നില്ല. ഇത് വലിയ വിവാദവുമായിരുന്നു. പിന്നീടാണ് യുവതിയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസെടുക്കുന്ന നടപടികളിലേക്ക് അടക്കം കടന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ഈ സുരേഷ് കുമാർ ഒളിവിലും പോയിരുന്നു. ഏതാണ്ട് നമുക്കറിയാം, ഏതാണ്ട് 5 മാസത്തോളം ഈ പ്രതി ഒളിവിലായിരുന്നു. തുടർന്നാണ് പ്രതി ആദ്യഘട്ടത്തിൽ ജില്ലാ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. അത് കോടതി തള്ളി. പിന്നീടാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഹൈക്കോടതിയെ സമീപിച്ചതിന് ശേഷം പ്രതിക്ക് മുൻകൂർ ജാമ്യാപേക്ഷ ലഭിക്കുകയായിരുന്നു. പിന്നെ ഇതിന് പിന്നാലെ ഇയാൾ അന്വേഷണ ഉദ്യോഗസ്ഥനായ ACPക്ക് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. പിന്നീട് തുടർന്ന് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും നിലവിൽ ഇയാളെ ജാമ്യത്തിൽ വിടുകയും ചെയ്തിരിക്കുന്നു. സുഹൈൽ.